നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് യാത്രയായവർക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യം പ്രസക്തമാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ആ പ്രാർത്ഥനയുടെ ഫലദായകത്വം എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ അവബോധം നമുക്കുണ്ടാകണം. വാസ്തവത്തിൽ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ നാം നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നാം ദൈവിക ബന്ധത്തിലേക്ക് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലൂടെ അടുക്കുന്നു. അവർക്ക് നിത്യാനന്ദം ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകുമ്പോൾ നിത്യാനന്ദം എന്ന യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുന്നവരായും പ്രതീക്ഷിക്കുന്നവരായും നമ്മൾ മാറുന്നു. അവരുടെ ജീവിതം നമ്മുടെ മുമ്പിൽ വഴിവിളക്കായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അവർ പരത്തുന്ന പ്രകാശമെന്ത് എന്ന് തിരിച്ചറിയാനും അവരോട് നന്ദിയുള്ളവരായിരിക്കാനും കടപ്പാടുള്ളവരായിരിക്കാനും നമ്മൾ പ്രാപ്തരായിത്തീരുന്നു. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, Thiruvishtam Media Channel ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നിത്യജീവിതത്തിൽ പ്രത്യാശയുള്ളവരാണ് നമ്മളെല്ലാവരും. വളരെയധികം ആളുകൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ സംബന്ധിച്ച സംഭാഷണങ്ങൾക്ക് കമന്റുകളായും അല്ലെങ്കിൽ ചോദ്യങ്ങളായും ഉന്നയിച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം എന്ന് ആലോചിക്കുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുള്ള അപ്രായോഗികത അല്ലെങ്കിൽ ശുദ്ധീകരാവസ്ഥ എന്നൊന്നില്ല എന്ന നിലയ്ക്കുള്ള വാദങ്ങൾ, നിത്യജീവിതം അവകാശമാക്കാൻ ദൈവസന്നിധിയിലേക്ക് പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ വലിയ കാര്യമില്ല എന്ന ചിന്തകൾ, ഒപ്പം തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭൗതിക ജീവിതം അനുഗ്രഹിക്കപ്പെടും, ജീവിതത്തിലെ പ്രതിസന്ധികൾ നീങ്ങുമെന്ന് വിശ്വസിക്കുന്നവർ, ഇത്തരത്തിലുള്ള നിരവധിയായ ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ചിലരൊക്കെ പറയുന്നത് അവരുടെ ശുദ്ധീകരാവസ്ഥയിലെ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തെ ദുരിതത്തിലാഴ്ത്തും, നമ്മുടെ ജീവിത ദുരിതങ്ങൾക്കൊരു കാരണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതാണ് എന്ന നിലയ്ക്കാണ്. ഈ നിലയ്ക്കുള്ള സംഭാഷണങ്ങളെ അല്ലെങ്കിൽ കമന്റുകളെ ചോദ്യങ്ങളെ ഒക്കെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുക. പ്രധാനമായും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വാസ്തവത്തിൽ നമുക്ക് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് വെള്ളം കൊടുക്കാത്തവർക്ക് മരണശേഷം വെള്ളം കൊടുക്കാൻ കഴിയും കഴിയില്ല.
ഭൗതിക ജീവിതത്തിൽ അവർക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ധാരണ പൊതുവിൽ ഇപ്രകാരം പറയുന്നതിലൂടെ വരാം. വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ എല്ലാവരും ജീവിക്കുന്നവരാണ്. പുറപ്പാട് പുസ്തകം മൂന്ന് പതിനാറിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ് അവിടെ. എല്ലാവരും ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ ജീവിക്കുന്ന അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നാം വിളിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ലോകം മുഴുവൻ സമാധാനമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഭക്ഷണം ലഭിക്കാനും എല്ലാവരുടെയും ജീവിതം അനുഗ്രഹിക്കപ്പെടാനും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കും. മറ്റുള്ളവർക്ക് സൗഖ്യമുണ്ടാകാൻ വേണ്ടി, സമാധാനമുണ്ടാകാൻ വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ നമ്മൾ ജീവിക്കുന്നവരായി കാണുന്നു. ദൈവസന്നിധിയിലേക്ക് പോയവരും ജീവിക്കുന്നവരാണ്. അവർ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് അവർ നഷ്ടപ്പെട്ടു പോവുകയല്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക്, ദൈവസന്നിധിയിലേക്ക് യാത്രയായവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് മറ്റൊരു തരത്തിൽ പ്രത്യാശ ജനിപ്പിക്കുന്ന കാര്യമാണ്. അവർ നഷ്ടപ്പെട്ടു പോകുന്നില്ല, അതുപോലെ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നവരല്ല, ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കില്ല എന്നൊരു ബോധ്യം, വിശ്വാസ രഹസ്യം നമ്മളപ്പോൾ ഹൃദയത്തിൽ ഉറപ്പിക്കും. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പ്രധാനമായി നമുക്കുണ്ടാകേണ്ടത്? ഒന്ന്, ദൈവത്തോടുള്ള നന്ദി സൂചകമായൊരു പ്രാർത്ഥനയാണ്. ഹൃദയതലത്തിലൊരു ബോധ്യം ഉണ്ടാകാൻ വേണ്ടിയാണ്, എഴുതി പഠിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല പറയുന്നത്. പക്ഷെ ഹൃദയതലത്തിലൊരു ബോധ്യം ഉണ്ടാവണം. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നതും നമുക്കൊരു ജീവിതം ഭൂമിയിൽ ഉണ്ടാകുന്നതിനും പ്രധാന കാരണക്കാരായി ദൈവത്തോട് സഹകരിച്ചവരാണ് നമ്മുടെ പൂർവികർ, നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർ. അവർ നമ്മുടെ ജീവിതത്തിന് പലതും സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ നന്മ തിന്മകളും ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ ജീവിതത്തിലായിരിക്കുന്നത് അവർ കൂടെ ഉള്ളത് കൊണ്ടാണ്. എൻ്റെ പിതാവ് മരിച്ച സമയത്ത് പുരോഹിതൻ വീട്ടിൽ വന്ന് സംസ്കാര ശുശ്രൂഷ ആരംഭിക്കുമ്പോഴും സെമിത്തേരിയിൽ ശുശ്രൂഷ സമാപിപ്പിക്കുന്ന സമയത്തും അപ്പനെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തിപരമായി അദ്ദേഹം ഒരു നന്മ ചെയ്തതായിട്ടോ പരോപകാരിയായിട്ട് ജീവിച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. സങ്കുചിതമായ മനസ്ഥിതിയുള്ള, ഒട്ടേറെ ദ്രോഹങ്ങൾ ഞങ്ങളോട് തന്നെയൊക്കെ ചെയ്തിട്ടുള്ള, അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ സ്വീകരിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നന്മ ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് അത് സ്വീകരിക്കാനോ അംഗീകരിക്കാനോ കഴിഞ്ഞില്ല. ഞാൻ വളരെ അസ്വസ്ഥനായിട്ടാണ് ഇത് പറയുന്ന സമയത്ത് നിൽക്കുന്നത്. അച്ഛൻ ഓരോ പ്രാവശ്യവും മരണമടഞ്ഞ് വേർപിരിഞ്ഞു പോയ സഹോദരന്റെ നന്മ പ്രവൃത്തികൾ, അദ്ദേഹം തന്ന നമുക്ക് തന്ന സേവനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അപ്രകാരമൊന്നും ചെയ്യാതെ പോയ ഒരാളെക്കുറിച്ചാണ് ഈ വാഴ്ത്തുപാട്ടുകളൊക്കെ പാടുന്നതല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ സംസ്കാര ശുശ്രൂഷ കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു പോകുന്ന നേരത്ത് സെമിത്തേരിയിൽ ഞാൻ കുറച്ചു നേരം നിന്നു, മൗനമായി നിന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല ദൈവമേ. ഒരു നന്മ ചെയ്തതായ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലില്ല. എന്നോടും എൻ്റെ സഹോദരങ്ങളോടും മാതാവിനോടും ഒന്നും നീതി പുലർത്താതെ പോയ നിരവധിയായ ജീവിതാനുഭവങ്ങളുടെ കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ സ്വീകരിച്ചവരാണ് ഞങ്ങൾ. സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളെന്നതിനേക്കാൾ അദ്ദേഹം മറ്റുള്ളവരെ പരിഗണിച്ചതായി പോലും എൻ്റെ അനുഭവത്തിലില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഞാനതിന് നന്ദി പറയുക എന്ന് ഞാൻ ദൈവത്തോട് സംസാരിക്കുക. എനിക്ക് ലഭിച്ച ഉത്തരം ഒരു മറുചോദ്യമാണ്. നീ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? നീ എന്തെങ്കിലും നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? നീ ആർക്കെങ്കിലും വേണ്ടി ജീവിതത്തിലെ ഏതെങ്കിലും സമയം വിനിയോഗിച്ചിട്ടുണ്ടോ? അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് മതിപ്പുണ്ടാകുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വരുമല്ലോ. ശുശ്രൂഷ ജീവിതമായാലും മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ തുനിഞ്ഞതായാലും എല്ലാവർക്കും വേണ്ടി ആയിരിക്കാൻ ആഗ്രഹിച്ചതായാലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ആയാലും ഹൃദയത്തിൽ ഉണർന്നു വരും. അങ്ങനെ ഉണർന്നു വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു വരുമ്പോഴാണ് അടുത്ത ചോദ്യം, ഇവയൊക്കെ നീ ചെയ്തത് നിന്റെ ശേഷിയാലാണ്. ഇവ ഇവയിലെന്തെങ്കിലും നീ പറയുന്ന നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ബോധ്യമുള്ള നന്മകളിൽ എന്തെങ്കിലും ഒന്ന് നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പങ്ക് ആ മനുഷ്യനും കൂടിയുള്ളതാണ്. അദ്ദേഹം കൂടി വിചാരിച്ചത് കൊണ്ടാണ് നിനക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. നിനക്കൊരു പക്ഷെ ദുരനുഭവമായിരിക്കാം ലഭിച്ചത്, പക്ഷെ ആ ഒരു ദുരനുഭവം പോലും നിന്നെ പ്രേരിപ്പിച്ചത് നന്മ ചെയ്യാനായിട്ടാണെങ്കിൽ, ദൈവിക പ്രേരണയിലേക്ക് തിരിയാനായിട്ടാണെങ്കിൽ നിശ്ചയമായും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ നിന്നിലുണ്ട് എന്ന് കാണണം. അതുകൊണ്ട് നന്ദി പറയണം ഓരോ ജന്മത്തെക്കുറിച്ചും. അത് ജീവിച്ചിരിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളെക്കുറിച്ചായാലും ഒപ്പം തന്നെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ കുറിച്ചായാലും ആദ്യമായി ഉണ്ടാകേണ്ടത് ഈ നന്ദിയുടെ മനോഭാവമാണ്. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. അവരിലൂടെയാണ്, അവർ ദൈവത്തിന് കൊടുത്ത സമ്മതത്തിലൂടെയാണ് നമ്മളിപ്പോൾ ഈ രൂപത്തിൽ ജീവിക്കുന്നത്. അവർ വിശ്വാസ പാരമ്പര്യങ്ങളിലൂടെ പകർന്നു തന്നതാണ് നമ്മൾ സ്വീകരിച്ചു വളർന്നത്. അവരുടെ ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ദൈവമേ, ഇങ്ങനെ ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത്, നിന്റെ അടുക്കലേക്ക് വന്ന ഈ വ്യക്തിയിലൂടെ എനിക്ക് ജീവിതത്തിൽ ലഭിച്ച നന്മകൾ, ഞാൻ അറിഞ്ഞതും അറിയാത്തതുമായ നന്മകൾ, ആ നന്മകളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കണം. ഞാനൊരു ചെറിയ കാര്യം പറയാം. വളരെ നിഷ്ഠയോടെ നിഷ്കർഷയോടെയൊക്കെ ജീവിച്ച ഒരാളാണ് ഞാൻ. വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ കഞ്ഞിയാണ് തരുന്നതെങ്കിൽ ആ കഞ്ഞി കോരി കുടിക്കുമ്പോൾ സ്പൂൺ ഒരയുന്ന ശബ്ദം കേൾക്കാൻ പാടില്ല, അടികൊള്ളും. ഞാൻ അടി കൊണ്ടിട്ടില്ല. എൻ്റെ മുതിർന്നവരൊക്കെ അടികൊള്ളുന്നത് കണ്ട് ഭയന്നാണ് ഞാൻ വളർന്നത്. അപ്പൊ അങ്ങനെ ഭയന്നിരുന്നു.
പക്ഷേ ആ അതൊരു നന്മയായിട്ട് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. എന്ത് പട്ടാള ചിട്ട പഠിപ്പിക്കുന്ന വീട്, ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത ഇടമായിട്ടാണ് ഞാൻ ചെറുപ്പകാലത്ത് ഇതിനെ കണ്ടത്. വർഷങ്ങൾക്ക് ശേഷം ഉത്തരേന്ത്യയിൽ ഒരു വലിയ സദസ്സിൽ ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് ഭക്ഷണമാണ്, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഞാൻ വിളമ്പുകാരനായിട്ടൊക്കെ നിൽക്കുകയാണ്, എല്ലാവരെയും പരിചരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിതാക്കന്മാരടക്കമുള്ളവരൊക്കെ അത് അവിടെയുണ്ട്. അപ്പോഴാണ് പലരും ചവയ്ക്കുന്ന ശബ്ദവും അവർ ഭക്ഷണം കഴിക്കുന്ന പ്രകൃതവും ഒക്കെ കൂടെയുള്ളവരിൽ അരോചകത്വം ഉണ്ടാക്കുന്നതായി ഞാൻ കണ്ടത്. കോഴിക്കാലൊക്കെ കടിച്ചു പറിക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ശബ്ദം, അതിറക്കുന്ന ശബ്ദം, വെള്ളം കുടിക്കൽ, എരിവ്, ഇതൊക്കെ കാണിക്കുന്ന പ്രകൃതങ്ങളൊക്കെ ആ കൂടിയിരുന്ന സദസ്സിലുള്ള ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ പിതാവിനെ അന്നോർത്തു. കാരണം നിഷ്ഠയോടെ അങ്ങനെ പഠിപ്പിച്ചത് നന്നായി. അതേപോലെ എത്ര പട്ടിണിയാണെങ്കിലും എത്ര പ്രശ്നത്തിലാണെങ്കിലും മുണ്ട് മുറുക്കി കൊടുത്തെന്ന് പറയുമല്ലോ, അങ്ങനൊരു ജീവിതം ശീലിപ്പിച്ചത് യഥാർത്ഥത്തിൽ പിതാവിലൂടെ ലഭിച്ച ഒരു നന്മയാണ്. അപ്പൊ നന്മകൾ കണ്ടെടുക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് യാത്രയായവരുടെ നന്മകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. അവരിലൂടെ ദൈവം നമുക്ക് തന്ന നന്മകൾക്ക് നന്ദിയുള്ളവരാകണം. അതാണ് പ്രഥമമായി വേണ്ടത്. നൂറ് നൂറ് കുറവുകളും പോരായ്മകളും അവർക്കുണ്ടാകാം. പക്ഷെ ദൈവം അവരുടെ ഒരു നന്മ നമ്മിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. അവരിലൂടെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏതൊരു നന്മയും ഇങ്ങനെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവത്തിലേക്ക് പോയവർ വഴി ദൈവം നമുക്ക് നൽകിയവയാണ്. അപ്പൊ ദൈവത്തോട് നന്ദി ഉണ്ടെങ്കിൽ നിശ്ചയമായും അവരെക്കുറിച്ചും നമുക്ക് നന്ദി ഉണ്ടാകണം. ദൈവം നല്ലതല്ലാതെ ഒന്നും നമുക്ക് നൽകില്ല. അതുകൊണ്ട് നന്ദിയുള്ളവരായിരിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ തെറ്റുകളും കുറവുകളും ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെയാണ് നമ്മൾ തെറ്റും കുറവൊക്കെ ക്ഷമിക്കുക? ക്ഷമിച്ചു എന്ന് വെറുതെ പറയലാണ്. അങ്ങനെ തെറ്റ് ക്ഷമിച്ചു എന്ന് പറയുന്ന ആളുകൾ സാധാരണഗതിയിൽ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ വീണ്ടും കുറ്റം പറയും. ഇപ്പോൾ നമുക്ക് സ്വത്ത് തരാത്തൊരു പിതാവാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ജീവിത ക്ലേശം അനുഭവിക്കുമ്പോൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ഈ പിതാവിന്റെ പ്രവൃത്തിയെ കുറ്റപ്പെടുത്തും. നമ്മൾ ക്ഷമിച്ചു ക്ഷമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് ക്ഷമിക്കാൻ കഴിയുക എന്ന് വെച്ചാൽ അവരെ നീതീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ആ മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത കുറവുകളെയൊക്കെ നീതീകരിക്കുന്നവരായി മാറാൻ നമുക്ക് പറ്റണം. അവരോട് ക്ഷമിക്കാൻ പറ്റണം. ക്ഷമിക്കുക എന്ന് വെച്ചാൽ വിഷമമില്ലാതിരിക്കണം. അവർ നമ്മുടെ ജീവിതത്തിൽ തന്ന ഒരവസ്ഥയെക്കുറിച്ചും അവരോട് പരിതാപമില്ലാത്തവരായിരിക്കണം. ഒരു ഭാഗത്ത് അവർ നമുക്ക് ദ്രോഹമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും ദൈവം അയച്ച ഒരു പദ്ധതി അതിലൂടെ നിറവേറിയിട്ടുണ്ടെന്നും നാം അങ്ങനെ പരിരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് അവരോട് ക്ഷമിക്കാൻ നമുക്ക് കടപ്പാടുണ്ടെന്നും അറിയണം. ദൈവം ഒരു കത്ത് കൊടുത്തു വിടുകയാണ്. ഒരു കത്ത് ഇപ്പോൾ സാധാരണ പോസ്റ്റ്മാൻ കത്ത് കൊണ്ടുവരും. പോസ്റ്റ്മാൻ കൊണ്ടുവരുന്ന കത്ത് നമുക്കെതിരായ വാറണ്ടാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റം വിധിയുടെ ഒരു അപമാനത്തിന്റെ കത്താണെന്നിരിക്കട്ടെ.
ആ കത്ത് കൊണ്ടുവന്ന് തന്ന ആ വ്യക്തിയോട് നമുക്ക് വിദ്വേഷം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. കാരണം അത് അയാളുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ മറ്റു വ്യക്തികളിലൂടെ തരുന്ന ജീവിത സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ ആ വ്യക്തികളുടേതായിട്ടാണ് നമ്മൾ കാണുക. എന്നാൽ വാസ്തവത്തിൽ അത് ദൈവം നമുക്കായി അനുവദിക്കുന്ന ഒരു അവസരമാണ്. ആ അവസരം ദൈവത്തെ ഏറ്റുപറയാനും ദൈവത്തോട് സ്നേഹപൂർവ്വം വർത്തിക്കാനും ആ സാഹചര്യത്തെ മറികടക്കാനുമുള്ള അവസരമാണ്. അതുകൊണ്ട് ആ വ്യക്തികളോട് നമുക്ക് വിദ്വേഷമുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റണം. അപ്പോൾ ഒന്ന്, നമ്മൾ അവർ നന്ദി അവർക്ക് വേണ്ടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവരോട് തന്ന നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറയണം. അവരോട് നന്ദിയുള്ളവരായിരിക്കണം. ഒപ്പം തന്നെ അവരുടെ കുറവുകളും പോരായ്മകളും ക്ഷമിക്കുന്നവരാകണം. പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുടെ നൂറ് നൂറ് കുറവുകളെ, വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള പരിമിതികളെ ക്ഷമിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പറ്റണം. മൂന്നാമത്തെ കാര്യം, നാം അവരുടെ കുറവുകൾക്ക് പരിഹാരമായി പ്രാർത്ഥിക്കണം. അവർ ദൈവത്തോടുള്ള ബന്ധത്തിൽ വന്നുപോയ വീഴ്ചകൾ, അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയ നന്മകളെക്കുറിച്ച് ദൈവത്തോട് നാം ക്ഷമയാചിക്കണം. അവർക്ക് കഴിഞ്ഞില്ല ദൈവമേ, അവരോട് കരുണയായിരിക്കണമേ. അത് ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ പാപത്തിൽ വീണു പോകുന്ന, തെറ്റിൽ വീണു പോകുന്ന എല്ലാവർക്കും വേണ്ടി ക്ഷമയാചന നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. കാരണം ക്രിസ്തു കുരിശിൽ കാട്ടിത്തന്ന മാതൃകയാണത്. എല്ലാവർക്കും വേണ്ടിയും ക്ഷമിക്കാനും എല്ലാവരോടും ക്ഷമിക്കാനും കഴിവുള്ളവരായി നമ്മൾ മാറുമ്പോഴാണ് ദൈവിക ഭാവം പ്രകടിപ്പിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റുക. അതുകൊണ്ട് ദൈവത്തോട് അവർക്കറിവില്ല, അവരുടെ അറിവ് കുറവാണ്, അവർക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്, അവരോട് കരുണയായിരിക്കണമേ, അവരോട് ക്ഷമിക്കണമേ. ക്രിസ്തു കുരിശിൽ പുലർത്തിയ ആ ക്ഷമ, ക്രിസ്തുവിലൂടെ ചൊരിയപ്പെട്ട കാരുണ്യം അവർക്ക് കൂടി ഉള്ളതാണ് എന്ന ബോധ്യപ്പെടൽ കൂടി ആ പ്രാർത്ഥനയിലുണ്ട്. ഇനി അവർ നിത്യഭാഗ്യത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് ക്രിസ്തു നൽകിയ വാഗ്ദാനമാണ്. അവർ മാമോദിസ സ്വീകരിച്ചു, അവർ ക്രിസ്തുവിലായിരുന്നു. അവരുടെ പിഴവുകളും പോരായ്മകളൊക്കെ പരിഹരിച്ച് അവരെ നിത്യഭാഗ്യത്തിൽ പ്രവേശിപ്പിക്കണമേ. ഈ അപേക്ഷ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നാം ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർക്കാം. നമ്മുടെ ജീവിതത്തെ നമ്മൾ നന്ദിപൂർവ്വം സ്വീകരിക്കുന്നു, മറ്റുള്ളവരെ നന്ദിപൂർവ്വം സ്വീകരിക്കാൻ പഠിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ നന്മ ആഗ്രഹിക്കാനും കഴിയുന്നു. ഒപ്പം തന്നെ നിത്യജീവിതം എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവരും അതിൽ വിശ്വസിക്കുന്നവരും ഉറപ്പുള്ളവരുമായിട്ട് നമ്മൾ മാറുന്നു. അപ്പൊ പ്രാർത്ഥന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത് ജീവിതമാണ്. ജീവിതത്തിനകത്ത് പുലർത്തേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ജീവിതത്തിനകത്ത് എങ്ങനെയാണ് അവർക്ക് വേണ്ടി നമുക്കായിരിക്കാൻ കഴിയുക എന്നത് ആലോചിക്കണം. സാധാരണ പരിഹാരകർമ്മങ്ങൾ ചെയ്യുന്നു, ദാനധർമ്മം ചെയ്യുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, അതൊക്കെ ശുദ്ധീകരാവസ്ഥയിലുള്ള ആളുകൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു എന്നൊരു പതിവ് നമുക്കുണ്ട്. ഇതൊക്കെ പേരിന് പറയുന്നതാണ്. ചിലപ്പോൾ നമ്മൾ അവരുടെ ആണ്ടിനോ അവരുടെ ഓർമ്മ ദിനത്തിലോ ഒക്കെ ഭക്ഷണം കൊടുക്കുകയോ ആളുകളെ വിളിക്കുകയോ അല്ലെങ്കിൽ തെരുവിൽ കൊടുക്കുകയോ സഹായിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാകും, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. അതൊന്നും ഇല്ല എന്നർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവില്ല. ആ ബോധ്യതലത്തിൽ അത് ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ട് അതെന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് വ്യക്തത ഉണ്ടാകുക. ഒന്ന്, അവരുടെ ജീവിതത്തിലെ പിഴവുകൾ തിരുത്തുന്നൊരു ജീവിതമാണ്.
അവർക്ക് എന്തൊക്കെയാണ് പിഴവ് സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ മുമ്പിലാണ് അവർ ജീവിച്ചത്. നമ്മൾ കണ്ടു അവരുടെ പിഴവുകൾ. ആ പിഴവുകളും പോരായ്മകളും കണ്ട് പലപ്പോഴും കുറ്റം വിധിച്ചിട്ടുണ്ട്, നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ പിഴവുകൾ തിരുത്തുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകുക എന്നുള്ളത് പ്രധാനമാണ്. മനുഷ്യരെല്ലാം കൂടി ഒന്നാണെന്ന് ഓർക്കണം. യേശുക്രിസ്തു നമ്മളെല്ലാം ഒന്നാണ്. അങ്ങനെ ഒന്നായിരിക്കെ നമ്മുടെ ഒരു കൈക്ക് വേദന ഉണ്ടായാൽ ആ കൈയെ സഹായിക്കുന്നൊരു പ്രവൃത്തി നമുക്കുണ്ടാവണം. നമുക്കൊരു പരിമിതി നമ്മുടെ കൂടെ ഉള്ള ഒരാൾ ചെയ്തു പോയാൽ ആ പരിമിതിയെ പരിഹരിക്കുന്നൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണം. അങ്ങനെയാണ് സഹവർത്തിത്വത്തിലൂടെ സമ്പൂർണ്ണ മനുഷ്യത്വത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. അപ്പോൾ പിഴവ് തിരുത്തുന്ന ജീവിതം ഉണ്ടാകണം. അവരെന്തൊക്കെ പിഴവാണ് ചെയ്തിരുന്നത്, ആ പിഴവുകൾ ചെയ്യാത്തവരായിട്ട് നമ്മൾ മാറണം. എന്താണ് വല്ല കുറവായിട്ട് നമ്മൾ കണ്ടത്, ആ കുറവുകൾ ചെയ്യാത്തവരായി നമ്മൾ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ അപൂർണതയെ നമ്മുടെ നന്മ കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് ജീവിതത്തിൽ അവരുടെ പിഴവുകൾക്ക് ഒരു തിരുത്തൽ നൽകുന്ന, അല്ലെങ്കിൽ അവർ അവരുടെ പിഴവുകൾ നമ്മിലൂടെ തുടരാതിരിക്കുന്നൊരു പ്രവൃത്തി നമുക്കുണ്ടാവണം. ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മളിത് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നാം ചെയ്യുന്നൊരു കാര്യമായി നമ്മുടെ ജീവിതം മാറുന്നപ്പോഴാണ് അവർ ചെയ്ത പിഴവുകൾക്ക് പകരമായി അല്ലെങ്കിൽ ആ പിഴവുകൾ തിരുത്തുന്ന ഒരു ജീവിതം നമ്മുടെ ഭാഗത്തുണ്ടാകുക. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് കുറവുകളും പോരായ്മകളും ഉണ്ടായാൽ അതിന് പരിഹാരം അനുഷ്ഠിക്കുന്നത് നമ്മളാണ്. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലൊരു സഹോദരന് ഒരു കടബാധ്യത ഉണ്ടായാൽ അത് വീട്ടാനായിട്ട് ആ കുടുംബത്തിലുള്ളവർ സഹായിക്കുമ്പോൾ ഒരു പരിഹാരം ചെയ്യണം. അല്ലെങ്കിൽ നമ്മിലൂടെ, നമ്മുടെ സുഹൃത്തിലൂടെ, നമ്മുടെ സഹോദരനിലൂടെ അവരെ ദ്രോഹിക്കപ്പെട്ടാൽ അതിന് പരിഹാരം നമുക്ക് നിൽക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ സഹോദരൻ വേറൊരാളെ മർദ്ദിച്ചൊരു കേസ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അയാൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടും അയാളെ ആ അനുഭവത്തിലൂടെ അയാൾക്ക് വന്ന ക്ലേശത്തെ പരിഹരിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ സഹവർത്തിത്വത്തിലൂടെ സമൂഹത്തെ ഒന്നാകെ ക്രിസ്തുവിന് അനുരൂപമാക്കി മാറ്റുന്നത്. മറ്റുള്ളവരുടെ കുറവുകൾക്ക് പകരം നിൽക്കുന്നവരായിട്ട് നമ്മൾ മാറുക എന്ന് സാമാന്യഗതി നമ്മൾ പറയുമല്ലോ. ഒരു ബാധ്യത നമുക്കുണ്ട്. ഈ ബാധ്യത അവരുടെ ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് പറ്റും. അവർ ചെയ്തു പോയ പിഴവുകൾക്ക് പരിഹാരമുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. ആർക്കും അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത, ആർക്കും ഒന്നും കൊടുക്കാത്ത, ആരെയും സഹായിക്കാത്ത, മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ കൂടെ നിന്ന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോയതെങ്കിൽ അയാൾ ചെയ്യാതെ പോയ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് വന്നു പോയ വേദനയെ, ക്ലേശത്തെ പരിഹരിക്കുന്നവരായിട്ട് നമ്മൾ മാറുമ്പോൾ അതൊരു പരിഹാരത്തിന്റെ ജീവിതമായിട്ട് മാറും. അങ്ങനെ നമ്മുടെ പൂർവികർ ചെയ്തു പോയ പിഴവുകൾക്ക് പകരം നിൽക്കാൻ നമുക്ക് പറ്റും, പരിഹാരമായിട്ട് മാറാൻ പറ്റും. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നാം ചെയ്യുന്ന അതേ പ്രവൃത്തികൾ തന്നെയാണത്. അത് വേർപിരിഞ്ഞ് കർത്താവിലേക്ക് പോയവർക്ക് വേണ്ടി കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. പരിഹാരത്തിന്റെ ജീവിതം ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു തരത്തിൽ അവർ നന്മ ചെയ്തിരുന്നവരാണ്, ഒത്തിരി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നവരാണ്. ആ സൽക്കർമ്മങ്ങൾ കണ്ടാണ് നമ്മൾ വളർന്നത്. ആ സൽക്കർമ്മങ്ങൾ തുടരുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഇപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ, അവരിന് വേണ്ടി അധ്വാനിക്കുന്നതിൽ ഒക്കെ അവർ പുലർത്തിയിട്ടുള്ള സൽക്കർമ്മങ്ങളുടെ രീതിയുണ്ടല്ലോ, നന്മ ചെയ്തുകൊണ്ട് പോയ ജീവിതം. ആ ജീവിതത്തിന്റെ തുടർച്ച നമ്മിലൂടെ ഉണ്ടാവണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അങ്ങനെ നന്മയുടെ ഒരു ജീവിതം നയിക്കുന്നതിലൂടെ അവരുടെ പ്രവൃത്തികൾ വീണ്ടും ജീവിക്കുന്നു നമ്മിലൂടെ. അതൊരു തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതൊരു പരമപ്രധാനമായ കാര്യമാണ്. മരിച്ചവർ അല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്ക് പോയവർ പുലർത്തിയിരുന്ന നന്മയുടെ ഭാവങ്ങളെ ജീവിതത്തിൽ തുടരുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റും. ആ തുടർച്ച യഥാർത്ഥത്തിൽ അവരോടുള്ള സ്നേഹത്തിന്റെ പ്രഖ്യാപനമാണ്. ഒപ്പം തന്നെ ദൈവം അവരിലൂടെ പ്രവർത്തിച്ച നന്മകളെ നാം ഏറ്റെടുക്കുന്നു, ആ നന്മകൾ തുടരുന്നവരായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളത് ഒരു ഒരു നന്മയുടെ ജീവിതമാണ്. അത് സൽക്കർമ്മത്തിൽ നമ്മൾ ഉറപ്പിക്കും, നമ്മൾ സൽക്കർമ്മം ചെയ്യുന്നവരായിട്ട് മാറും. അതിൽ ഉടമസ്ഥാവകാശം നമുക്കില്ലാതെ ചെയ്യാനും പറ്റും. കാരണം ഇത് അവരുടെ ഓർമ്മ ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മിൽ നിന്ന് വിമോചിതരായി തന്നെ നമ്മുടെ അഹങ്കാരത്താലല്ലാതെ എൻ്റെ പ്രവൃത്തിയായിട്ട് കാണാതെ ഇത് തുടർച്ചയായി ചെയ്യുന്ന കാര്യമാണ്. ഞങ്ങളിങ്ങനെ പതിവായിട്ട് അപ്പനിങ്ങനെ ചെയ്തിരുന്നു, മറ്റുള്ളവരെ സഹായിച്ചിരുന്നു, അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നത് ഈ അപ്പനിലൂടെ എനിക്ക് ലഭിച്ചിരുന്ന നന്മയായി സ്വീകരിച്ച് ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും അത് അവർക്ക് വേണ്ടിയുള്ള പ്രവൃത്തിയായിട്ട് മാറും. ഇനി എല്ലാ മനുഷ്യരും അപൂർണരാണല്ലോ, ഒരാളും പൂർണ്ണരല്ല. പല പിഴവുകളും പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടാവും ചില പിഴവുകൾ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. ആ പിഴവുകൾക്ക് പരിഹാരം ചെയ്യുന്നവരായിട്ട് അല്ലെങ്കിൽ പിഴവുകൾ തിരുത്തുന്നവരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അവർ ചെയ്യാതെ പോയ നന്മകൾ ചെയ്യുന്നവരായിട്ട് ജീവിക്കാൻ പറ്റും. അവർ ചെയ്യാതെ പോയ നന്മകൾ എന്താണ് നമ്മൾ കണ്ടിട്ടുള്ളത്, നമുക്ക് തോന്നിയിട്ടുള്ളത്? ആ നന്മകൾ ചെയ്യുന്നവരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇങ്ങനെ അവർക്ക് ഭൂമിയിൽ വന്നു പോയ ഒരു കുറവിനെ പരിഹരിക്കുന്നവരായി നമുക്ക് ജീവിതം കൊണ്ട് മുന്നേറാൻ പറ്റും. അപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കും. നമ്മുടെ മുൻപിൽ നന്മകൾ അവർക്ക് പിഴവായി പോയിട്ടുണ്ട്, നന്മ ചെയ്യുന്നതിൽ അവർക്ക് വീണു അവർ വീണു പോയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായി നമ്മൾ ജീവിക്കുന്നതിൽ നന്മ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറും. ആത്യന്തികമായി ഇത് നമ്മുടെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കാനുള്ളൊരു മാർഗം കൂടിയായിട്ട് മാറും. അതുകൊണ്ട് അത് അവഗണിക്കാവുന്ന കാര്യമല്ല. അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയ നന്മകൾ പല കാരണങ്ങളാൽ അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയ നന്മകൾ അവരെ പ്രതി ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്നു എന്ന അഹങ്കാരത്തിൽ നിന്ന് മോചനം പ്രാപിക്കുകയും അവരുടെ പിഴവുകൾ അല്ലെങ്കിൽ അവരുടെ ചെയ്യാൻ കഴിയാതെ പോയ നന്മ ചെയ്യാൻ ചെയ്യേണ്ട നന്മ ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തത് തിന്മയാണ്. അപ്പൊ അങ്ങനെ വന്നു പോയ അവരുടെ വീഴ്ചകൾക്ക്, അവർ നന്മ ചെയ്യാതെ പോയതിന് ആ നന്മകൾ ചെയ്തുകൊണ്ട് പൂർത്തീകരണം ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. അവിടെയും ജീവിതത്തിൽ അവരെ അനുസ്മരിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി ആയിക്കൊണ്ടും അവരോട് കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന ബോധ്യത്തിൽ നമുക്ക് മുന്നേറാൻ പറ്റും. ഇനി അവർ ചെയ്തു പോയ തിന്മകൾക്ക് പരിഹാരമായി ജീവിക്കാൻ പറ്റും. അതെങ്ങനെയാണ് നമ്മൾ ആലോചിക്കുന്നത്? യേശു എങ്ങനെയാണ് തിന്മകൾക്ക് പരിഹാരം ചെയ്തത്? സ്വന്തം ജീവിതം അർപ്പിച്ചുകൊണ്ടാണ്. സകല ജനത്തിന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി നിൽക്കാൻ അവർക്ക് പറ്റി. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ പിതാവോ മാതാവോ സഹോദരങ്ങളോ ആരാണ് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക്, പങ്കാളിയോ ജീവിത ദൈവസന്നിധിയിലേക്ക് പോയിട്ടുള്ളത്? അങ്ങനെ ദൈവസന്നിധിയിലേക്ക് പോയ അവരുടെ തിന്മകൾക്ക് പരിഹാരം ചെയ്യുന്നവരായി ജീവിക്കാൻ പറ്റും. എങ്ങനെയാണ് തിന്മകൾക്ക് പരിഹാരം ചെയ്യുക? നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം വിധിക്കുന്നതിൽ വളരെ ബലമുള്ളവരാണ്. അല്ല, അവർ ചെയ്തു പോയ തെറ്റുകളും പിഴവുകളും കണ്ടുപിടിക്കുന്നതിൽ വളരെ ശക്തരാണ്. അതിനൊക്കെ നമുക്ക് കഴിവുണ്ട്. പക്ഷേ അതിന് പരിഹാരം ചെയ്യുക എങ്ങനെയാണ്? പരിഹാരം ചെയ്യുക എന്ന് വെച്ചാൽ അതുമൂലമുണ്ടായ ഇടർച്ചകൾ, അതുമൂലം നമ്മുടെ സമൂഹത്തിലുണ്ടായ വിള്ളലുകൾ, അതുമൂലം മറ്റുള്ളവർക്കുണ്ടായ വേദനകൾ, അവ പരിഹരിക്കുന്നവരായി തിന്മകൾക്ക് പകരം നിൽക്കാൻ നമുക്ക് പറ്റും. പരിഹാരം ചെയ്യുന്ന ജീവിതം ചെയ്യാൻ പറ്റും. അങ്ങനെ തിന്മകൾക്ക് പരിഹാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വിശ്വാസപരമായ വീഴ്ചകൾ ഉണ്ടാകാം, അല്ലാതെ സാമൂഹ്യ ബന്ധങ്ങൾക്കകത്തുണ്ടായതുണ്ടാകാം, കുടുംബത്തിനകത്തുണ്ടായതുണ്ടാകാം. അവർ ചെയ്ത തിന്മകൾക്ക് പരിഹാരമായി നിൽക്കുക. അവർ ചെയ്ത തിന്മകൾക്ക് പരിഹാരമായി നിൽക്കുക വെച്ചാൽ അവർ മൂലം ദ്രോഹിക്കപ്പെട്ടവർ, സഹിച്ചവർക്കൊക്കെ തുണയായി നിന്നുകൊണ്ട് അവരെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പിതാവ് ചെയ്ത ഒരു തെറ്റിനെ, ആ തെറ്റിന് പരിഹാരം ചെയ്യുന്നവരായി നമ്മൾ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ഒരു പാപപരിഹാര ബലിയായിട്ട് മാറും. ക്രിസ്തുവിന്റെ ബലിയോട് നമ്മൾ ചേരുന്നൊരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ഒരു പാപപരിഹാരമായി, ഒരു തിന്മയ്ക്ക് പകരമായി പരിഹാരമായി ജീവിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പറ്റും. ഇത് നമ്മെ തന്നെ സംസ്കരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ക്രിസ്തുഭാവത്തിലേക്ക് നമ്മെ ഉയർത്തുന്നു കൂടിയുണ്ട്. അതുകൊണ്ട് അത് ഗുണകരമാണ് നമ്മുടെ ജീവിതത്തിന് എന്ന് നാം കാണണം. ഇത് എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി ഇതൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ള നിലയ്ക്ക് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ ക്രിസ്തുബോധമുള്ളവരും ക്രിസ്തുവിലായിത്തീരുന്നവരുമായി മാറുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തെ നിത്യഭാഗ്യത്തിൽ പ്രവേശിപ്പിക്കാനുള്ള കാരണമായിട്ട് കൂടി മാറും. അതുകൊണ്ട് പരിഹാരം അനുഷ്ഠിച്ച് ജീവിക്കുന്നവർ, അതുകൊണ്ട് പ്രാർത്ഥിക്കാതെ പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ ചെയ്യാതെ പോയതിനൊക്കെ പരിഹാരമായിട്ട് കൂദാശ സ്വീകരിക്കാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി കൂടിയാണെന്ന ബോധ്യത്തോടെ കൂദാശ സ്വീകരിക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, അന്ന് നമ്മളൊരു വിശുദ്ധ ബലി പങ്കെടുത്തവരാണെങ്കിൽ ആ രണ്ടാമത്തെ ബലി പങ്കെടുക്കുമ്പോൾ, സാധാരണഗതിയിൽ ഒരു ബലിയിൽ പങ്കെടുക്കുമ്പോൾ മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടതുള്ളൂ. കാരണം സെൻട്രൽ പോയിന്റ് ഓഫ് the ലൈഫാണ് കുർബാന. അപ്പോൾ ഒരു ദിവസം ഒരു കുർബാന സ്വീകരിക്കുകയാണ് ഉചിതം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ഒരു സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ അയാൾക്ക് പകരമായി കൂടി എന്ന ബോധ്യത്തോടെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അയാൾക്ക് വേണ്ടി കൂടി. അയാൾക്ക് ഈ ഭൂമിയിൽ കൗദാശിക അനുഭവങ്ങളിൽ തുടരാനാവില്ല. അയാൾ മുഖാമുഖം ദൈവത്തെ ദർശിക്കാനായി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. പിഴവുകൾ ഉള്ളത് കൊണ്ടും പോരായ്മ ഉള്ളത് കൊണ്ടും നിത്യഭാഗ്യം അനുഭവിക്കാനായിട്ട് അയാൾക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഈ സ്വർഗീയ വിരുന്നിന്റെ ആസ്വാദ്യതയിലേക്ക് അയാൾക്ക് പോകാൻ കഴിയുന്നില്ല. അവിടെ നമുക്ക് അയാൾക്ക് വേണ്ടി പകരമായി നിൽക്കാൻ പറ്റും. ബലിയർപ്പണത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അദൃശ്യരായവരുമായി ജീവിക്കാൻ കൂടി പഠിക്കുകയാണ്. അവർക്ക് വേണ്ടി കൂടി പങ്കെടുക്കുന്നവരായിട്ട്, റെപ്രസെന്റ് ചെയ്യുന്നവരായിട്ട് മാറാൻ നമുക്ക് പറ്റും. ഇനി നമുക്കറിയാം, നമ്മുടെ കൂടെ ജീവിച്ച ആളുകളുടെ ആഗ്രഹങ്ങൾ, നന്മ ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ പലതുണ്ട്. അവരുടെ നന്മ ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ, സാധാരണ മരണമടഞ്ഞു പോയവരുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അവരെന്തൊക്കെ കഴിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്, എന്താണ് അവർക്ക് കിട്ടാതെ പോയത്, അതൊക്കെ കഴിച്ചുകൊണ്ടും കഴിപ്പിച്ചുകൊണ്ടും ഒക്കെയാണ് നമ്മൾ അവർ ചെയ്യാതെ പോയ, അവർക്ക് കിട്ടാതെ പോയ ആഗ്രഹങ്ങൾ, പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ നിലയ്ക്കല്ല പറയുന്നത്. അവർക്ക് നന്മ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ നന്മകൾ നമ്മൾ തുടരുക, ആ നന്മകൾ നമ്മൾ ചെയ്യുന്നവരായിട്ട് മാറുക. അങ്ങനെ നന്മകൾ ചെയ്യുന്നവരായിട്ട്, അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയ നന്മകൾ ചെയ്യുന്നവരായിട്ട് മാറുമ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നവരായിട്ട് മാറുന്നു. അത് നമ്മുടെ ഒരു അക്കൗണ്ടിലല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. അത് ഒരു ഓർമ്മയുടെ സ്നേഹത്തിന്റെ ഭാഗമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നു. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ജീവിതത്തിൽ നമുക്കിങ്ങനെ ഒരു പരിഹാരത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ഭാവം പുലർത്താൻ കഴിയും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോയവർക്ക് വേണ്ടി. ഇനി വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അവർ ഒരു ശുദ്ധീകരാവസ്ഥയിൽ സഹനത്തിലാണ് സഹനത്തിലാണ്. നമുക്കും സഹനങ്ങളുണ്ട്. നമ്മൾ സമരസഭയിലാണ്, പക്ഷെ നമുക്ക് പ്രതിബന്ധങ്ങളേറെയാണ്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ചുറ്റുപാടുകൾ ഉയർത്തുന്ന എല്ലാ സമ്മർദ്ദങ്ങൾക്കും അകത്ത് ക്ലേശങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന നമ്മുടെ സഹനങ്ങൾ നമുക്ക് അവർക്ക് പകരമായി കാഴ്ചവെക്കാൻ പറ്റും. ക്രിസ്തു തന്റെ സഹനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. സഹനങ്ങൾ അങ്ങനെ സ്വീകരിച്ചും ആ സഹനങ്ങൾ കാഴ്ചവെച്ചും പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന്, നമ്മൾ സഹനങ്ങളെ അതിജീവിക്കും. ക്രിസ്തുവിൽ നമ്മൾ സഹനങ്ങളെ അതിജീവിക്കുന്നവരായി മാറും. ആ സഹനങ്ങൾ ക്ലേശകരമല്ലാതെ സ്നേഹത്താൽ സ്വീകരിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് പറ്റുമ്പോൾ നമ്മൾ സഹനത്തിൽ നിന്ന് മോചിതരാകുന്നു മാത്രമല്ല, രക്ഷാകരമായ അനുഭവമായി ഈ സഹന നിമിഷങ്ങൾ മാറിത്തീരും. അത് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് അതും നമ്മുടെ ഒരു ശേഷിയല്ലാതെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയല്ലാതെ അത് പകരമായിട്ട് വെക്കുമ്പോൾ അതിൽ പോലും പ്രത്യാശ വെക്കാതെ ക്രിസ്തുവിന്റെ പരമമായ സ്നേഹത്തിൽ പ്രത്യാശ വെക്കുന്നവരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റും. ഇനി അവർക്ക് വേണ്ടി കൗദാശിക ജീവിതം അർപ്പിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി അവരെ ഓർത്തുകൊണ്ട് കൗദാശിക ജീവിതം നമ്മൾ അനുഷ്ഠിക്കുകയും കൂദാശയിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അദൃശ്യരായവർ അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു ദൈവസന്നിധിയിൽ എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾ വരുന്നു. നമ്മുടെ കാണാമറയത്താണെങ്കിലും അവർ ജീവിതമുള്ളവരാണെന്ന ബോധ്യത്തിലേക്ക് വരുന്നു. അങ്ങനെ ഒരു സഹവാസ അനുഭവത്തിലേക്ക്, ക്രിസ്തുവിലൊന്നാണെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും. അവർ പ്രാർത്ഥിച്ചിരുന്നില്ല, ജപമാല ചൊല്ലിയിരുന്നില്ല, അവർ വിശുദ്ധ കുർബാന പങ്കെടുത്തിരുന്നില്ല, വേണ്ടപ്പോൾ കുമ്പസാരിച്ചിരുന്നില്ല, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാവും. അപ്പോൾ അവർക്ക് പകരമായിട്ട് ഇതെല്ലാം ചെയ്യുന്നവരായിട്ട് മാറാൻ നമുക്ക് പറ്റും. ഇതിലൂടെ നമ്മൾ നിത്യാനന്ദത്തിലെ പ്രത്യാശയിലേക്ക് അവരെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദൈവസന്നിധിയിൽ ഈ സന്തോഷം അനുഭവിക്കാനാണ്. ആ സന്തോഷത്തിലേക്ക് അവർ പ്രവേശിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിത്യഭാഗ്യത്തിൽ പ്രത്യാശയുള്ളവരായിട്ട് നമ്മൾ മാറും. അവരങ്ങനെ നമ്മുടെ പ്രാർത്ഥന വഴി ദൈവസന്നിധിയിലേക്ക് ഉയരുന്നുണ്ട് എന്ന് വരുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി മാറും. ഒപ്പം തന്നെ നിത്യാനന്ദത്തിലുള്ള നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുകയും അങ്ങനെ നിത്യാനന്ദമെന്ന അല്ലെങ്കിൽ ദൈവസന്നിധിയിലെ നിത്യജീവിതമെന്ന പരിപൂർണതാ മാർഗത്തിൽ പുരോഗമിക്കാൻ നമുക്ക് പറ്റും.
അങ്ങനെ അവരുടെ നിത്യജീവിതത്തിൽ പ്രത്യാശയുള്ളവരാകുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിലും പ്രത്യാശയുള്ളവരായിട്ട് നമ്മൾ മാറും. പ്രത്യാശയിലുള്ള ജീവിതം നയിക്കാൻ നമുക്ക് കഴിയും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞ പ്രായോഗികമായ മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. വചനത്തിന്റെ വെളിച്ചത്തിൽ, അല്ലെങ്കിൽ വചനം പറഞ്ഞുകൊണ്ടല്ല, പക്ഷെ വചനത്തിന് അകക്കാമ്പായ ക്രിസ്തുബോധത്തിൽ എങ്ങനെയാണ് കൂടെയുള്ളവരെ പരിഗണിക്കേണ്ടതെന്നും ജീവിച്ചിരിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മൾ അവരും ജീവിച്ചിരിക്കുന്നവരാണെന്ന ബോധ്യത്തിലും അവർ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കാൻ തടസ്സം വരുന്ന, ഇപ്പൊ ഭൗമിക ജീവിതകാലത്ത് മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികൾ അവർക്ക് നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അതേപോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, അവർക്ക് ഈ കുറവുകളും പോരായ്മകളും ഉള്ളതായിട്ട് നമുക്കറിയാം. അവർ നിത്യാനന്ദത്തിൽ പ്രവേശിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും അത് പ്രകാശപൂർണമായ ലോകത്തേക്കുള്ള നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ഒരു എടുത്തുവെപ്പായിട്ട് മാറും. അതുകൊണ്ട് ഭൗതികമായ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്നോ ജീവിതത്തിലെ സഹനങ്ങളും പരിമിതികളും മറികടക്കാൻ ശുദ്ധീകരാത്മാക്കളുടെ പ്രാർത്ഥന പോലും സാധിക്കും, അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കാം എന്ന് പറയുന്ന വ്യാപാര സദൃശ്യമായൊരു ബന്ധത്തിലേക്ക് പോകാതെ ഒരു സ്നേഹാർച്ചനയായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഇപ്രകാരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം ഉദ്ധിതരുടെ അനുഭവത്തിലേക്ക് ഭൗമികമായ ജീവിതത്തെ തന്നെ പരിവർത്തിപ്പിക്കുന്നവരായിട്ട് മാറും. അങ്ങനെ മാറാനും ആ സന്തോഷം അനുഭവിക്കാനും അവർ ദൈവസന്നിധിയിലാണെന്ന പ്രത്യാശയിലും സ്നേഹത്തിലും ഉറയ്ക്കാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.